Big ബോസിന്റെ നാളത്തെ എപ്പിസോഡിലെ ഒരു വമ്പൻ ഫൈറ്റാണ് നടക്കുന്നത്. സിബിനും ജാസ്മിനും തമ്മിൽ നാളെ ഏറ്റുമുട്ടിയിരിക്കുകയാണ്. സിബിൻ എന്തോ മോശമായ രീതിയിൽ ജാസ്മിനെ ആംഗ്യം കാണിച്ചു എന്നാണ് ജാസ്മിൻ പറയുന്നത്. പെട്ടെന്ന് എല്ലാവരും ആ ആക്ടിവിറ്റി ഏരിയയിൽ ഇരിക്കുന്ന സമയത്ത് ജാസ്മിൻ പെട്ടെന്ന് എണീറ്റ് റേസ് ആകുന്നുണ്ട്. സിബിൻ എന്തോ തന്നെ മോശമായ രീതിയിൽ കാണിച്ചു എന്ന് പറഞ്ഞാണ് ജാസ്മിൻ എഴുന്നേക്കുന്നത്. ജാസ്മിൻ എല്ലാവരെയും ആ സിബിൻ കാണിച്ച ആ ഒരു കാര്യം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. സിബിൻ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒന്നും കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. രശ്മിൻ ജാസ്മിന്റെ കൂടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് ഈ വീട്ടിൽ കുറേ അധികം ആൾക്കാർ മോശം വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ അതുപോലത്തെ ജസ്റ്റേഴ്സ് ഉപയോഗിക്കുന്നതും മോശമായ കാര്യം തന്നെയാണ്. അതായത് മോശമായ രീതിയിൽ ആംഗ്യം കാണിക്കുന്നതും അപമാനിക്കുന്നതിന് തുല്യം തന്നെയാണ് എന്ന് പറഞ്ഞ് ജാസ്മിന്റെ കൂടെ രശ്മിൻ കൂടുന്നുണ്ട്. ജാസ്മിൻ അതൊന്നും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. ജാസ്മിൻ നല്ല രീതിക്ക് നാളെ റേസ് ആകുന്നുണ്ട്. എന്തായാലും അത് നിസ്സാരമായ ഒരു ഫൈറ്റ് ആയിരിക്കത്തില്ല. കാരണം ഒന്നാമത് ജാസ്മിന് സിബിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. സിബിനും അതേപോലെ തന്നെയാണ്. രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പും പോലെ ആണ് മനസ്സിൽ. പക്ഷെ ഇതുവരെ അവർ ഏറ്റുമുട്ടിയിട്ടില്ല. ആദ്യമായിട്ട് നാളെ ഏറ്റുമുട്ടാൻ പോവുകയാണ്. സംഭവം എന്താണ് എന്ന് നമുക്ക് നാളെ കണ്ടു തന്നെ അറിയാം.